ആയുർവേദ ദിനത്തിൽ വെമ്പിള്ളി ആയുർവേദ ആശുപത്രി സന്ദർശിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ.
10-ാമത് ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് നാഗപ്പുഴ വെമ്പിള്ളി ആയുർവേദ ഹോസ്പിറ്റലിൽ നടത്തിയ സെമിനാറിൽ ആശുപത്രി ജീവനക്കാരും ഡോക്ടർമാരും കലൂർ മേരിലാൻഡ് പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിലെ 50-ഓളം കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. ഹോസ്പിറ്റൽ ക്യാമ്പസിൽ വെച്ച് നടന്ന സെമിനാറിൽ വിവിധ ആയുർവേദ ഔഷധങ്ങൾ പരിചയപ്പെടുത്തുകയും ഇന്റഗ്രേറ്റഡ് ഫാമിംഗിന്റെ ആധുനിക കാലത്തെ പ്രസക്തിയെക്കുറിച്ച് വിദ്യാർത്ഥികൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും സാധിച്ചു. വിവിധ ഔഷധ ചെടികളും ഔഷധ നിർമ്മാണവും നേരിട്ട് കണ്ട് പരിചയപ്പെടുകയും ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സന്ദർശിക്കുകയും ചെയ്തു. 2 മണിക്കൂർ നീണ്ടുനിന്ന പരിപാടിയിൽ ആശുപത്രി chief consultant doctor Mathews Vempilly, senior consultant doctor Ravindranath Kamath, Ayurveda medical അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ഡോക്ടർ ജെയിംസ് ജോർജ്, ഡോക്ടർ വൃന്ദാജി നായർ എന്നിവർ കുട്ടികളോട് ആയുർവേദത്തെക്കുറിച്ചും അനുബന്ധ വിഷയങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
ICEN. P stands for prevention of injuries. So നിങ്ങൾ കളിക്കാനൊക്കെ പോകുമ്പോൾ ബിവെയർ. എന്ത് ഗെയിം ആണെങ്കിലും അവിടെ ഒരു പ്രിവെൻഷൻ ആണ് ബെസ്റ്റ്, ബെറ്റർ ദാൻ ക്യൂർ. ട്രീറ്റ്മെൻറ്റിനേക്കാൾ നല്ലത് പ്രിവെൻഷൻ തന്നെയാണ്. അപ്പോൾ ഒരു ഫുട്ബോളൊക്കെ കളിക്കാൻ പോകുമ്പോൾ you be careful. Stretch ചെയ്ത് വാം അപ്പ് ചെയ്ത് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം കളിക്കാവുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. First line, prevention. Second line is R. R stands for rest. ഒരു ഇഞ്ചുറി വന്ന ആ ഭാഗത്തിന് വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ് first. I stands for ice, application of cold ice, ice pack. ഈ ഐസ് ഡയറക്റ്റ് വെക്കാമോ? എങ്ങനെ വെക്കുക? Very good, very good. Ice pack.
യോഗത്തിൽ ഡോക്ടർ മെറിൻ വെമ്പിള്ളി സ്വാഗതവും പോൾ മാത്യൂസ് നന്ദിയും പറഞ്ഞു.